ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കൊടുവള്ളി ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു ബസ്സുണ്ട്, കാണിച്ചോടി കാണിച്ചോടി.
ബസ്സിന്റെ ടോപ്പ് അടിപൊളി ബസ്സാണ്, നമ്മൾ കാണിച്ചു തരാം.
കിടിലം ബസ്സാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ബസ്. ഇത് പണ്ട് ഷാരിഖ് സാറ് കൊണ്ടുപോയി പൊളിച്ച ബസ്സാണ്.
സീറ്റില്ല. ഷാരിഖ് സാർ ഓടിച്ചു നടന്ന ബസ്സാണ്. രണ്ടാം രണ്ടാം വയസ്സിൽ രണ്ടാം വയസ്സിൽ ഓടിച്ചു നടന്ന ബസ്സാണിത്.
ഇതാണ് നമ്മുടെ കുട്ടികൾ പറഞ്ഞ ബസ്. എളേറ്റിൽ വട്ടോളിയിലാണ് സ്ഥലം. ഈ ബസ് പൊളിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ ഒരു വീഡിയോ എടുത്തു വെച്ചതാണ്. ബോഡിയൊക്കെ പൊളിഞ്ഞു തീർന്നിട്ടുണ്ട്. ഉള്ള സീറ്റൊക്കെ ഇതിനു മുന്നേ എടുത്തു മാറ്റിയിട്ടുണ്ട്. കുറേ കാലം കാട് പിടിച്ച് കിടന്നതായിരുന്നു. ഇപ്പോൾ കാടൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ നോക്കൂ, ആക്സിലേറ്ററും ബ്രേക്കൊന്നും കാണുന്നില്ല. പണ്ടത്തെ സ്വിച്ചും സാധനങ്ങളൊക്കെ ഇതിലുണ്ട്, വയറിങ്ങും. പൈലറ്റ് എന്ന് എഴുതിയ മാത്രം മാഞ്ഞു പോയിട്ടില്ല, അത് അതുപോലെ തന്നെ ഉണ്ട്. ഇനി മുന്നോട്ട് പോയി നോക്കിയാൽ മുന്നിൽ ഇതാണ് അവസ്ഥ. സ്ഥലങ്ങളെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എളേറ്റിൽ വട്ടോളിയിൽ നിന്ന് ബാലുശ്ശേരിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ബസ്സാണ് ഇത്. ബസ്സിനുള്ളിലെ അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. സീറ്റും സീറ്റിൻ്റെ സാധനങ്ങളും മറ്റുള്ളതൊക്കെ ബസ്സിന് പുറത്താണുള്ളത്. പിൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ബസ്സിൻ്റെ അവസ്ഥ ഇതാണ്. ബസ്സിൻ്റെ ടയറുകൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും സംഭവിക്കാത്തതുപോലെ ഉണ്ട് കാണാൻ. ടയറുകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. കടന്നു പോകുന്ന വഴികളൊക്കെ ബസ്സിന് മേലെ എഴുതി വെച്ചത് അതുപോലെ തന്നെ ഉണ്ട് ബസ്സിൽ. ബസ്സിലൊന്ന് കയറി നോക്കിയ ശേഷം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മുൻപ് ഒരുപാട് ആളുകൾ സഞ്ചരിച്ച, തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കെത്തിയ യാത്രകൾ നടത്തിയ ഒരു ബസ്സാണ്. അതിൻ്റെ അവസാന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഒരുപാട് ആളുകൾ ഉപജീവനം നടത്തിയ ഒരു ബസ്സും കൂടെ ആയിരിക്കും ഇത്. ഏതായാലും ഈ ബസ്സിൻ്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോയും ഇവിടെ അവസാനിക്കുന്നു.